കൊല്ലത്ത് കഴിഞ്ഞ തവണ കൈവിട്ടുപോയ കുണ്ടറ സീറ്റിൽ വിജയിക്കാൻ തീവ്ര ശ്രമത്തിൽ സി പി എം. മണ്ഡലം തിരികെ പിടിക്കാൻ പാർട്ടി പരിഗണിക്കുന്നത് നാല് പേരെയാണ്. മുൻമന്ത്രി മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് ഒരവസരം കൂടി നൽകിയില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം യുവ നേതാക്കളിലേക്ക് എത്താനും സാധ്യതയുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സീറ്റിലാണ് കഴിഞ്ഞ തവണ മേഴ്സിക്കുട്ടിയമ്മ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിന് പി സി വിഷ്ണുനാഥിനോട് തോറ്റത്. മത്സരിച്ച മന്ത്രിമാരിൽ തോറ്റ ഒരേ ഒരാളായിരുന്നു മേഴ്സിക്കുട്ടിയമ്മ. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട സാഹചര്യം ഇപ്പോൾ മണ്ഡലത്തിലില്ലെന്ന് മേഴ്സിക്കുട്ടിയമ്മയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെടുന്നവർ നേതൃത്വത്തെ അറിയിച്ചു. മൂന്ന് തവണ എം എൽ എ ആയതും മണ്ഡലത്തിൽ ആളുകൾക്ക് സുപരിചിത എന്നതും അനുകൂലം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും യുവജന കമ്മീഷൻ മുൻ ചെയർപേഴ്സണുമായിരുന്ന ചിന്താ ജെറോമിന്റെ പേരാണ് മറ്റൊന്ന്. പരിചയപ്പെടുത്തലുകൾ വേണ്ട എന്നത് അനുകൂലം. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷററുമായ എസ് ആർ അരുൺബാബുവിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. യുവാക്കൾക്ക് സീറ്റ് നൽകിയാൽ രണ്ടിൽ ഒരാൾ തന്നെയാകും സ്ഥാനാർത്ഥി. അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മൂന്ന് തവണ കുണ്ടറ ഏരിയ സെക്രട്ടറിയുമായ എസ് എൽ സജികുമാറിനും സാധ്യതയുണ്ട്. കയർഫെഡ് മുൻ ചെയർമാൻ കൂടിയാണ് സജികുമാർ. എൽ ഡി എഫ് അധികാര തുടർച്ച ലക്ഷ്യമിടുമ്പോൾ ഇവരാരുമല്ലാതെ ഏതെങ്കിലും പേരുകൾ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുമോ എന്നതും കാത്തിരുന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇടതു തരംഗത്തിലും പാർട്ടിക്ക് ക്ഷീണമായി മാറിയ കുണ്ടറയിലെ തോൽവി ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള പ്രവർത്തനമാണ് മണ്ഡലത്തിൽ പാർട്ടി നടത്തുന്നത്. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയ വൺ.